Hello friends, welcome back to Sukanya's Curry World. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ള സമ്മർ സ്പെഷ്യലായിട്ടൊരു മാംഗോ മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടൊരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കും നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തന്നെ മാങ്ങയാണ്. നല്ല പഴുത്തൊരു മാങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. വലിയ സൈസാണ്. അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് മിക്സർ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഈത്തപ്പഴം, അതുപോലെ തന്നെ ഒരു 5 കാഷ്യൂ നട്ട്സ്, ഒരു 5 ബദാം ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 പേർക്ക് കഴിക്കാനുള്ള അളവിനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. പിന്നെ ഇതിലേക്ക് വാനില ഫ്ലേവറായിട്ടുള്ള ഐസ്ക്രീമാണ് 2 സ്കൂപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഐസ്ക്രീം ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഐസ്ക്രീമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നു, അമൂലിൻ്റെ. അപ്പോൾ നിങ്ങൾക്കിതിന് പകരം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് ബ്ലെൻഡായി കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് പാലെടുക്കുന്നുണ്ട്. അതിൻ്റെ പകുതി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡാക്കി എടുക്കാം. ഇപ്പോൾ ഇതൊക്കെ നന്നായി തന്നെ നല്ല സ്മൂത്തായിട്ട് ബ്ലെൻഡായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള പാലില്ലാതൊന്നും കൂടി നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി നല്ലതായിട്ട് ഫുൾ ഒന്ന് മിക്സാക്കി എടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇതൊക്കെ നന്നായി തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മിൽക്ക് ഷേക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. മാംഗോ മിൽക്ക് ഷേക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിപ്പം നമുക്കിതിനൊരു 2 ഗ്ലാസ് എനിക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചെറിയ ഗ്ലാസ് ആണെങ്കിൽ നമുക്കിത് 3 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. കുറച്ച് ബാലൻസ് കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മുടെ മിൽക്ക് ഷേക്കിനകത്ത് ഞാൻ കുറച്ച് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മോർ ഫോർ ടോപ്പിംഗ് ആയിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ട് ചെയ്ത മാംഗോയുടെ പീസസും അത് തന്നെ നമ്മുടെ ബദാം ചോപ്പ് ചെയ്തത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്തൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സമ്മർ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ മാംഗോ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മാമ്പഴക്കാലമാണല്ലോ, അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതിനടുത്ത് നല്ലൊരു റെസിപ്പിയുമായി വരുന്നതായിരിക്കും. Bye, thanks for watching.